ഞാൻ ഈയിടെ വായിച്ചതിൽ എന്നെ ആകർഷിച്ച ഒരു പുസ്തകമാണ് ടോട്ടോചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്നത്. ഈ കഥ എഴുതിയത് തെത്സുകോ കുറയാനകയാണ്. പേര് പോലെ തന്നെ ഈ കഥയിലെ മുഖ്യ കഥാപാത്രവും ടോട്ടോചാൻ എന്ന പെൺകുട്ടി തന്നെയാണ്. ഈ കഥയിലെ കൊബയാഷി മാസ്റ്ററും ടോമോ വിദ്യാലയവും ഒന്നും ഒരു സങ്കല്പമല്ല, മറിച്ച് അതൊരു യാഥാർത്ഥ്യമാണ്. ടോട്ടോചാൻ എന്ന് വിളിക്കപ്പെടുന്ന തെത്സുകോ കുറയാനഗയുടെ ഒരു ആത്മകഥാ രൂപത്തിലുള്ള പുസ്തകമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വായിച്ചാസ്വദിക്കാവുന്ന പുസ്തകം തന്നെയാണിത്. ഈ കഥ തുടങ്ങുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. അവൾ ആദ്യമാണ് ഒരു തീവണ്ടിയിൽ സഞ്ചരിക്കുന്നത്. അവൾ നല്ല വികൃതിയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ പഴയ സ്കൂളിൽ നിന്നും അവളെ പുറത്താക്കി. അമ്മ കണ്ടുപിടിച്ച പുതിയ സ്കൂളിലേക്ക് അവളെ ചേർക്കാനുള്ള യാത്രയായിരുന്നത്. സ്കൂളിലെത്തിയപ്പോൾ തന്നെ അവൾക്ക് ആ സ്കൂളിനോട് പ്രണയമായി. കാരണം ആ സ്കൂളിലെ ക്ലാസുകൾ തീവണ്ടി മുറികളാണ്. അതുകൊണ്ടാണ് അവളെ ആ സ്കൂൾ ഏറെ ആകർഷിച്ചത്. അവിടുത്തെ കൊബയാഷി മാസ്റ്ററോട് 4 മണിക്കൂർ സംസാരിച്ചു. ഒരു കുഞ്ഞു കുട്ടിക്ക് ഇത്രയേറെ സംസാരിക്കാൻ എന്താണ് ഉണ്ടാവുക? അവളുടെ അമ്മ പോലും അത്ഭുതപ്പെട്ടു പോയി. അവസാനം മാസ്റ്റർ അവളോട് പറഞ്ഞു, ടോട്ടോ, നീ ഇനി മുതൽ ഈ സ്കൂളിലെ കുട്ടിയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ അവൾക്ക് വലിയ സന്തോഷമായി. അപ്പോഴേക്കും ഉച്ചയായി കഴിഞ്ഞു. അപ്പോൾ മാസ്റ്റർ അവളെ ഉച്ചഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി. അസംബ്ലി ഹാളിൽ ഇരുന്നാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുക. അവിടുത്തെ ഭക്ഷണ രീതിക്കുമുണ്ട് ഒരു പ്രത്യേകത. ആദ്യം എല്ലാവരും കൂടി പയ്യെ ചവയ്ക്കും എന്ന ഒരു പാട്ട് പാടും. അതിനുശേഷം പ്രാർത്ഥനയാണ്. പിന്നെ ഹെഡ് മാസ്റ്റർ നേരിട്ട് മുൻപിൽ വന്ന് എല്ലാവരുടെയും പാത്രത്തിലേക്ക് നോക്കിയിട്ട് പറയും, കടലിൽ നിന്നും മലയിൽ നിന്നുമുള്ള പങ്കുണ്ടോ? ആദ്യമാദ്യം ഇത് കേൾക്കുമ്പോൾ ടോട്ടോച്ചാന് നല്ല രസമായിരുന്നു. പിന്നീടാണ് അവൾക്കതിന്റെ പൊരുൾ മനസ്സിലായത്. ഇറച്ചി, പച്ചക്കറി തുടങ്ങിയവ മലകളിൽ നിന്നും മത്സ്യങ്ങൾ തുടങ്ങിയവ കടലിൽ നിന്നും കിട്ടുന്നവയാണ്. പിന്നെ അവിടെ ഒരു നീന്തൽക്കുളമുണ്ട്. അവിടുത്തെ പഠന രീതിക്കും വ്യത്യസ്തമാണ്. കുട്ടികൾക്ക് ഏത് വിഷയം വേണോ പഠിക്കാം. അവിടെ മുഴുവൻ സ്വാതന്ത്ര്യമാണ്. പഠനം ഒരു ക്ലാസ് മുറിയിൽ ഒതുങ്ങുന്നതല്ല എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ഒരു പഠനം തന്നെയായിരുന്നു അത്. പിന്നീട് ചുടുനീരുറവയിലേക്കുള്ള യാത്രയും ഒക്കെയുണ്ട്. അമ്മയ്ക്കും അതോടൊപ്പം സമാധാനമായി. ഒരു ദിവസം സ്കൂളിൽ പോയതിനു ശേഷം അടുത്ത ദിവസത്തിന് വേണ്ടി ടോട്ടോച്ചാൻ കാത്തിരിക്കുകയായിരുന്നു. ഈ കഥ വായിച്ചു തീരുന്ന ഏതൊരാൾക്കും തോന്നും, നമുക്കും ഈ ടോമോ വിദ്യാലയത്തിൽ പഠിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നെങ്കിൽ.
എന്ന്, അല്ലെങ്കിൽ മറിച്ച് നമ്മുടെ സ്കൂളും ഇതേപോലെ ടോമോ വിദ്യാലയം ആയിരുന്നെങ്കിലോ എന്ന്. എനിക്കും അവിടെ പഠിക്കണമെന്നാണ് ആഗ്രഹം. എനിക്ക് പഠിക്കാനായില്ലെങ്കിലും വരും തലമുറയ്ക്ക് പഠിക്കാൻ സാധിക്കാൻ വേണ്ടി ഞാനും വലുതാകുമ്പോൾ ടോമോ വിദ്യാലയം എന്ന പേരിൽ ഒരു സ്കൂൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു.